ഒരു ഒരു ധനസഹായം കൈമാറി. അതിനു മുമ്പ് ഒരു ഒരു കാര്യം പറയട്ടെ. ഒരു കാര്യം ഒട്ടും കാലതാമസമില്ലാതെ വ്യക്തത വരുത്താൻ വേണ്ടിയിട്ടാണ് ഇവിടുന്ന് നിങ്ങളെ കാണുന്നത്. ഈ വനാതിർത്തിയിൽ വളർത്തുമൃഗങ്ങളെ അനുവദിക്കില്ല, അങ്ങനെ തീരുമാനമെടുത്തു എന്ന തെറ്റായ വാർത്ത ചില മാധ്യമങ്ങൾ കൊടുക്കുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടു. ഞങ്ങൾ വിശദീകരിച്ചതിൽ അങ്ങനെ ഒരു കാര്യമില്ല. ഞങ്ങൾ ഇന്നെടുത്ത ഇരുപത്തിയേഴ് തീരുമാനങ്ങളെക്കുറിച്ച് വിശദീകരിച്ചു. അപ്പോൾ ഒരു ചോദ്യം വന്നു. ആ ചോദ്യം ഇങ്ങനൊരു നിർദ്ദേശമുണ്ടായോ എന്നാണ്. ഞാൻ കൃത്യമായിട്ട് പറഞ്ഞു, അന്തിമമായൊരു തീരുമാനം എടുത്തിട്ടില്ല, നിർദ്ദേശം വന്നു, സർക്കാർ അങ്ങനൊരു തീരുമാനം എടുത്തിട്ടില്ല. അപ്പോൾ ചോദിച്ച ആൾക്കാരൊക്കെ ഇവിടെ തന്നെ ഉണ്ടല്ലോ. നിങ്ങളൊരു അജണ്ടയുമായിട്ട് വന്ന് ചോദിച്ചതാണെന്ന് അപ്പോൾ മനസ്സിലായില്ല. അതാ അതാണ് അതിൽ സംഭവിച്ചത്. അപ്പോൾ അസന്നിഗ്ധമായ ഒരു കാര്യം വ്യക്തമാക്കാൻ ആഗ്രഹിക്കുന്നു. ആളുകളുടെ ഉപജീവനത്തിൻ്റെ ഭാഗമാണ് അതെല്ലാം. അത്തരം ഒരു കാര്യത്തെയും തടസ്സപ്പെടുത്താൻ സർക്കാർ ഉദ്ദേശിക്കുന്നില്ല, തീരുമാനിച്ചിട്ടുമില്ല.
മാത്രമല്ല, പതിനഞ്ചാം തീയതി യോഗത്തിൽ മുഖ്യമന്ത്രി അത് ക്ലാരിഫൈ ചെയ്ത് പറഞ്ഞു.
തീരുമാനി ക്ലാരിഫൈ ചെയ്ത അങ്ങനെ തീരുമാനിച്ചു എന്ന വാർത്ത വരുന്നത് കൊണ്ടാണ് ഇക്കാര്യം ഇപ്പം തന്നെ വ്യക്തമാക്കുന്നത്. വെറുതെ അനാവശ്യമായിട്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കരുത്. നിർദ്ദേശം പലതും വന്നു, നിർദ്ദേശം പല കാര്യങ്ങളിലും നിർദ്ദേശം വന്നിട്ടുണ്ട്.
ഒരാശങ്കയുടെയും പ്രശ്നമില്ല.
ഇങ്ങനെയും ഒരു നിർദ്ദേശം ഞങ്ങളുടെ മുമ്പിൽ വന്നു. അത് ചർച്ച ചെയ്യുമ്പോൾ പല കാര്യങ്ങളും നിർദ്ദേശങ്ങൾ ചർച്ച ചെയ്യല്ലോ. ഒറ്റ നിർദ്ദേശമേ ഞങ്ങളിന്ന് അംഗീകരിച്ചിട്ടുള്ളൂ. അത് ജില്ലാ തലത്തിൽ ഒരു ജനകീയ മോണിറ്ററിംഗ് കമ്മിറ്റി വേണമെന്നതാണ്. പഞ്ചായത്ത് തലത്തിൽ വേണമെന്ന് മുഖ്യമന്ത്രിയുടെ യോഗത്തിൽ തന്നെ തീരുമാനമുണ്ട്. അതിന് പുറമെ ഇന്ന് വന്നു ജില്ലാടിസ്ഥാനത്തിൽ വേണം, അത് മാത്രമേ അങ്ങനെ തീരുമാനിച്ചിട്ടുള്ളൂ. അപ്പോൾ ആടുമാടുകളെ വളർത്തുന്നതിലോ അതുകൊണ്ട് ഉപജീവനം നടത്തുന്നതിനോ ഒരു തടസ്സവും ഉണ്ടാവില്ല എന്ന കാര്യം ആവർത്തിച്ച് അസന്നിഗ്ധമായി വ്യക്തമാക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇനി തെറ്റായ പ്രചരണം നടത്തരുത്.
ക്ലിയർ ആയി.